കട്ടപ്പന ആറ്റിൽ ഒഴുക്കിൽപ്പെട്ട ആൾ നീന്തി രക്ഷപ്പെട്ടു. ശനിയാഴ്ച വൈകിട്ടോടെയാണ് സ്കൂൾ കവല ആശ്രമംപടി സ്വദേശി മധു രാഘവൻ പാലത്തിൽ നിന്നും ചാടിയതിനെ തുടർന്ന് ഒഴുക്കിൽപ്പെട്ടത്. പോലീസ്, ഫയർഫോഴ്സ്, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിൽ രാത്രി വിപുലമായ രീതിയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഇന്ന് പുലർച്ചെയോടെയാണ് ഇദ്ദേഹത്തെ വീട്ടിൽ നിന്നും കണ്ടെത്തിയത്.
ശനിയാഴ്ച രാത്രി 9 മണിയോടെയാണ് പുത്തൻവീട്ടിൽ മധു രാഘവൻ ആശ്രമംപടി ഐറ്റിയക്കുന്ന് റോഡിന് സമീപമുള്ള പാലത്തിൽ നിന്നും കട്ടപ്പന ആറ്റിലേക്ക് ചാടിയത്. ഈ സമയം ഇയാൾ മദ്യലഹരിയിൽ ആയിരുന്നു എന്നാണ് വിവരം. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് വീട്ടുകാരുമായി അകന്നു കഴിയുകയായിരുന്നു. ഒഴുകിപ്പോകുന്നതിനിടെ ഇയാൾ പാറയിൽ താങ്ങി നിന്നു. തുടർന്ന് മരക്കൊമ്പിലും പാറയിലും പിടിച്ചു കിടന്നു. നാട്ടുകാർ വിവരമറിയിച്ചതോടെ ഇയാളുടെ മകൻ സ്ഥലത്തെത്തുകയും തുടർന്ന് ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയും ചെയ്തു. അഗ്നിരക്ഷാസേന എത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ ഇയാളെ കാണാതാകുകയായിരുന്നു. തുടർന്ന് പോലീസും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും തെരച്ചിൽ ആരംഭിച്ചു. സംഭവ സ്ഥലത്തു നിന്നും കിലോമീറ്ററുകളപ്പുറം ആഞ്ഞിലിപ്പാലം വരെ തെരച്ചിൽ നടന്നു. രാത്രി മുഴുവൻ തെരച്ചിൽ നടത്തിയെങ്കിലും മധുവിനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് ഞായറാഴ്ച പുലർച്ചെ എത്തിയ ബന്ധുക്കൾ വീട് തുറന്നു നോക്കിയപ്പോഴാണ് മധുവിനെ വീട്ടിനുള്ളിൽ കണ്ടത്. ഒഴുക്കിൽപ്പെട്ടെങ്കിലും ഇയാൾ ഇടയ്ക്ക് നീന്തിക്കയറി എവിടെയോ മറഞ്ഞിരിക്കുകയായിരുന്നു. ഈ സമയം നാട്ടുകാരെയും ഉദ്യോഗസ്ഥരെയും മധു ശരിക്കും വട്ടം കറക്കി. മധുവിനെ കണ്ടെത്തിയെങ്കിലും ശരീരം മുഴുവൻ മുറിവുകൾ ഉള്ളതിനാൽ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Kattappana.